ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഋഗ്വേദ മുറജപത്തിന് തുടക്കമായി. 28-ന് സമാപിക്കും. നാരായണമംഗലത്ത് മന NM Parameswaran നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് മുറജപം നടക്കുന്നത്.
തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ഋഗ്വേദ മുറഹോമത്തിന് തുടക്കമായത്. ഈ മാസം 28-ന് മുറഹോമം സമാപിക്കും. തന്ത്രി തൃശൂർ ചെറുകുന്നത്തുമന ശാസ്ത്രശർമ്മൻ നമ്പൂതിരി, മേൽശാന്തി മരുതൂർ കുളങ്ങര പെരിയമനമഠം വാസുദേവൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. ഋഗ്വേദ പണ്ഡിതൻ തൃശൂർ ഒല്ലൂർക്കര നാരായണമംഗലത്ത് മന NM Parameswaran നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഋഗ്വേദ മുറഹോമം നടക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 5:30 മുതൽ 11 വരെ മുറഹോമം നടക്കും. വൈകിട്ട് വേദ ജപവും ഉണ്ടാകും. News bureau, Thazhava.